ശാസ്ത്രീയമായ രീതിയിൽ കമുക് കൃഷി ചെയ്താൽ ബമ്പർ വിളവ് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ 1-2 ദിവസമായിട്ട് നമ്മൾ അടക്കനെ പറ്റിയിട്ടുള്ള വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. കമുക് കൃഷിനെ പറ്റിയിട്ടുള്ള അടക്ക പറിക്കുന്നതും അടക്ക കൊലയിൽ നിന്ന് വേർതിരിക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മൾ ഇന്നുള്ളത്, തമിഴ്നാടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കൃഷി രീതിയും അതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ് അവർ കൊടുക്കുന്നത്, ജലസേചനം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനൊക്കെ പറ്റിയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ പറയാനുള്ളത് ഇവിടെ കമുക് വെച്ചിട്ടുള്ള രീതിയാണ്, തൈ വെച്ചിട്ടുള്ള രീതി. ശരിയായ അകലം പാലിച്ച് 8 അടി അകലം പാലിച്ച് ഓരോ തൈയും കൃത്യമായ അളവിൽ, അതും ലൈന് കറക്റ്റ് ലൈന് പിടിച്ച് കയറ് പിടിച്ച് വരി കറക്റ്റാക്കിയിട്ട് ഏത് സൈഡിൽ കൂടി നോക്കിയാലും വരി കറക്റ്റ് വരിയായിരിക്കും. ആ രൂപത്തിൽ കൃത്യമായി അകലം പാലിച്ച് വെച്ചിട്ടുണ്ട് ഓരോ തൈയും. അപ്പം അതുകൊണ്ട് തന്നെ ഈ തോട്ടത്തിൽ കമുക് തോട്ടം മുഴുവനും ശരിയായ രീതിയിൽ കാറ്റും വെയിലൊക്കെ തട്ടാൻ ശരിയായ രീതിയിൽ അത് ഉപയോഗപ്പെടും. അപ്പോൾ ഈ കാറ്റിലൂടെയാണ് ഈ കമുകിൻ്റെയൊക്കെ പരാഗണം നടക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്താവും, കുറച്ചും കൂടി നല്ല വിളവ് കിട്ടാൻ ഇത് വളരെ ഉപകാരപ്പെടും. അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഇത് കൃത്യമായിട്ടുള്ള അളവായതുകൊണ്ടേ എന്തെങ്കിലും ആവശ്യത്തിന് തോട്ടത്തിൻ്റെ ഏതെങ്കിലും അറ്റത്തേക്ക് ഒരു എന്തെങ്കിലും ഒരു വാഹനം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. ഏത് വഴി നമുക്ക് കൊണ്ടുവരാം, കൃത്യമായിട്ട് അളവുള്ളതുകൊണ്ടേ. പിന്നെ നമ്മളവിടുത്തെ പോലെ ഇവിടെ തോട്ടം ഇളക്കി മറിക്കുന്ന പരിപാടിയൊന്നുമില്ല, കളച്ച് തടം തുറക്കുന്ന പരിപാടി അതല്ലെങ്കിൽ തോട്ടം കളച്ചിടുന്ന പരിപാടിയൊന്നുമില്ല. അതൊന്നും തമിഴ്നാട് പൊതുവേ ഇല്ല. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് ചിലപ്പോൾ ഈ ട്രാക്ടറോ അതല്ലെങ്കിൽ ചെറിയ മിനി ടില്ലറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ തോട്ടത്തിൽ കയറ്റി ഇളക്കി മറിക്കാനോ തടം തുറക്കാനൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. ഏത് വഴി നമുക്ക് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റണ അത്രയും സ്പേസ് ഉണ്ട് ഇതിൽ. പിന്നെ ഇവിടുത്തെ അടക്കയുടെ ഒരു പ്രത്യേകത കേട്ടോ, കൊമുകിൽ അടക്കാക്കൊലയിൽ ഈ ചപ്പ് കൂടുതലുണ്ടാവും. ഇതുണ്ടോ, ഇങ്ങനെ ഈ പൂക്കുലയുടെ കൂടെ വരുന്ന ഈ ഒരു തൂങ്ങിക്കിടക്കുന്ന ഒരു ഇതുണ്ടല്ലോ പൂക്കുലയുടെ സംഭവം, അത് നമ്മുടെ നാട്ടിലും പൂക്കുലയിലുണ്ടാവും. പൂക്കുല വിരിയുമ്പോൾ ഉണ്ടാവും. പിന്നീട് അത് നമ്മുടെ നാട്ടിൽ മഴ കൂടുതലാവുമ്പോൾ അതങ്ങനെ മഴ കൊണ്ടിട്ട് അങ്ങനെ ദ്രവിച്ച് പോവാണ്. ഇവിടെ പിന്നെ പൊതുവെ മഴ കുറവായതുകൊണ്ടേ ഈ സംഭവം ഇത് അടക്ക പഴുത്ത് പറിക്കുന്നവരെയും ഇത് അതിലുണ്ടാവും. ഇതാ കൊലയിൽ തന്നെ അതേപോലെ തന്നെ ഉണ്ടാവും.
അടക്ക നല്ല ക്വാളിറ്റിയുള്ള അടക്കയാണ് കേട്ടോ. നല്ല വൃത്തി, കാണാൻ വൃത്തി, അതുപോലെ തന്നെ നല്ല ഉള്ളിൽ നല്ല കാമ്പുള്ള നല്ല വെയിറ്റും തോന്നിക്കുന്ന നല്ല അടക്കയാണ്. നല്ല ക്വാളിറ്റിയുള്ള അടക്കയാണ് ഇവിടെ ഉള്ളത്. ഇത് ഫുള്ള് ഇന്റർസി മംഗളയാണ് കേട്ടോ. ഏകദേശം 7 ഏക്കറിനടുത്തുള്ള വലിയ തോട്ടാണ്. മുഴുവനും ഇന്റർസി മംഗളയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു കമുക് മോശം എന്ന് പറയാനൊന്നുമില്ല,
എല്ലാതും ഒരേപോലെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ ജലസേചനത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരേ ലൈന് കറക്റ്റായിട്ട് വെച്ചതുകൊണ്ട് തന്നെ ഡ്രിപ്പ് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരേ വരിക്ക് ഇടാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെയാണ് ഇവിടെ നനക്കുന്നത് കേട്ടോ. ഇതിലൂടെ തന്നെയാണ് എന്ത് ചെയ്യണത്, നമ്മുടെ ഈ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുന്നതും. കമുകിന് ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസറും അതുപോലെ തന്നെ മണ്ണ് ചെക്ക് ചെയ്തിട്ട് മണ്ണിൽ കുറവുള്ള മൂലകങ്ങളും ഫുള്ള് ഈ ഒരു ഡ്രിപ്പിലൂടെയാണ് ഇവർ കൊടുക്കുക. അതിൻ്റെ മെക്കാനിസമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഈ ടാങ്കിൽ വെള്ളം വരും. ആ ടാങ്കിലാണ് കമുകിന് വേണ്ട ഫെർട്ടിലൈസറും കാര്യങ്ങളും ഫുള്ള് മിക്സ് ചെയ്തിട്ട് ഓരോ വാൾവ് വഴി ഓരോ ഭാഗത്തേക്കുള്ള വാൾവുകൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓപ്പണാക്കി കഴിഞ്ഞാൽ എന്താവും, ഓരോ ഭാഗത്തേക്കും ഉള്ള വെള്ളം ഒരേപോലെ എല്ലാ കമുകിനും കിട്ടും. വെള്ളം മാത്രമല്ല, അതിൽ ഫെർട്ടിലൈസറും രാസവളങ്ങളൊക്കെ അവിടെ തന്നെ മിക്സ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കമുകിനും കിട്ടുന്ന വളത്തിൻ്റെ അളവും വെള്ളത്തിൻ്റെ അളവും ഒരേപോലെ ആയിരിക്കും കേട്ടോ. നമ്മളവിടെ ഇങ്ങനെ കൈകൊണ്ടിടുന്ന പോലെയല്ല, നനച്ചു കൈകൊണ്ട് വളമിട്ട് കൊടുക്കുന്ന പോലെയല്ല, എല്ലാ കമുകിനും ഒരേപോലെ ആയിരിക്കും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണിത് എല്ലാ കമുകും ഒരേപോലെ ഒരേ വണ്ണത്തിലും ഒരേപോലെ തന്നെ കായ്ഫലം ഉള്ളത് അതുകൊണ്ടാണ് കേട്ടോ.
കൈ എത്തുന്ന ദൂരത്താണ് ഈ കാഴ്ച നിൽക്കുന്നത്. നല്ല രസമായിട്ടല്ലേ?
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.